ആർ ആർ ടിക്ക് ആറളം ഫാമിൽ പുതിയ ഓഫീസ് സമുച്ചയം ഒരുങ്ങുന്നു. രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ ആറളം ഫാം ബ്ലോക്ക് പതിമൂന്നിലാണ് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നത്. രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ ആർ ആർ ടിക്ക് ബ്ലോക്ക് പതിമൂന്നിൽ പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നു. ഏകദേശം രണ്ടര ഏക്കറിൽ പൂർത്തിയാകുന്ന ആസ്ഥാന മന്ദിരത്തിൽ R R T office, wild life animal clinic, staff quarters എന്നിവ അടങ്ങുന്നതാണ്. ഒൻപതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തിയാകുന്ന ആസ്ഥാന മന്ദിരത്തിൽ ഓഫീസിനായി നാലായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. R R T vet care unit, post surgical സെന്ററിന് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും ഡോക്ടർക്കും ഡെപ്യൂട്ടി റേഞ്ചർക്കും വേണ്ടി നിർമ്മിക്കുന്ന ഡ്യൂപ്ലെക്സ് ക്വാർട്ടേഴ്സ് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും സ്റ്റാഫ് ബാരക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റും അടങ്ങുന്നതാണ് പുതിയ ആസ്ഥാന മന്ദിരം. ആദ്യഘട്ടത്തിൽ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അടുത്ത മാസം പകുതിയോടെ ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. പുതിയ ഓഫീസ് കെട്ടിടത്തിന് സമീപത്ത് ആനയെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോടെ ചുറ്റുമതിൽ നിർമ്മാണത്തിനും ഓഫീസ് പരിസരം ഇന്റർലോക്കിങ്ങിനുമായി എൺപത് ലക്ഷം രൂപയുടെ പുതിയ എസ്റ്റിമേറ്റും സമർപ്പിച്ചു. സിൽക്കിനാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണ ചുമതല. കരാർ ഏറ്റെടുത്തിരിക്കുന്നത് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർട്ട്കോൺ കമ്പനിയാണ്. ഇതോടെ ആർ ആർ ടിക്ക് ഫാമിനുള്ളിൽ ബ്ലോക്ക് പതിമൂന്നിൽ അങ്കണവാടിക്ക് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന ഓഫീസ് കെട്ടിടം അടുത്ത മാസം പകുതിയോടെ ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്.
വനം വകുപ്പിൻ്റെ ആർ ആർ ടി ടീമിന് പുതിയ ഓഫീസ് സമുച്ചയം ഒരുങ്ങുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിൽ വനം വകുപ്പിൻ്റെ പ്രത്യേകമായി ലഭിച്ച ഭൂമിയിലാണ് കെട്ടിട സമുച്ചയം ഉയരുന്നത്. നിലവിൽ ഒരു ക്വാർട്ടേഴ്സ് റൂമിലാണ് ആർ ആർ ടിയുടെ സംഘം ഓഫീസായി ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രീകരിക്കുന്നത്. ഇത് ആനയെ ഓടിക്കുന്നത് ഉൾപ്പെടെയുള്ളതിന് തടസ്സമാകുന്നുണ്ട്. അത്യാധുനിക രീതിയിലുള്ള ഒരു ഓഫീസ് സമുച്ചയവും അതിനോട് ചേർന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളുമാണ് പുതിയ ഓഫീസ് സമുച്ചയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ എല്ലാ പണികളും പൂർത്തിയാക്കി ഇത് ജനങ്ങൾക്ക്, നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ കെട്ടിട സമുച്ചയം എല്ലാ സൗകര്യങ്ങളും കൂടി ഇവിടെ നിർമ്മിച്ച് അത് പൂർത്തിയാകാൻ വേണ്ടി പോകുന്നത്. ഇത് പൂർത്തിയാക്കിയാൽ മാത്രം പോരാ, ഉദ്ഘാടനം ചെയ്താൽ മാത്രം പോരാ, ആദിവാസി പുനരധിവാസ മേഖലയിലെയും മറ്റ് മേഖലയിലെയും വന്യമൃഗങ്ങളുടെ ശല്യം തടയാനുള്ള നടപടി കൂടി ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാട്ടാനയെ ഓടിക്കുന്നതിന് ഒരു അലംഭാവവും കാണിക്കരുത്. ഓഫീസ് സമുച്ചയവും അതോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ വന്യമൃഗങ്ങളെ, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സത്വരമായി ഉണ്ടാവണമെന്നാണ് ഈ ഇവിടുത്തുകാരുടെ ആവശ്യം. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J N news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.